ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഒരു സ്ഥലം വരെ പോവാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. അപ്പോൾ ഞാൻ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ക്യൂ നിൽക്കുകയാണ്. അപ്പോൾ കുറച്ച് ആൾക്കാരും കൂടി വരാനുണ്ട്. അപ്പോൾ അവർ വരുമ്പോഴേക്കും ടിക്കറ്റൊക്കെ എടുത്ത് നിന്നാൽ നമുക്ക് ആ ഒരു തിരക്കണ്ട് ഒഴിവാക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഞാൻ ടിക്കറ്റൊക്കെ എടുത്തു. അങ്ങനെ ബാക്കി നമ്മുടെ ടീംസും കാര്യങ്ങളൊക്കെ എത്തി, മാമിമാരും മക്കളൊക്കെ ആയിരുന്നു. അപ്പോൾ അവരൊക്കെ വന്നതിന് ശേഷം നമ്മൾ ട്രെയിനും വന്നു. നമ്മൾ 6:50-ന്റെ ട്രെയിനാണ് ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മളിപ്പോൾ പോകുന്നത് എറണാകുളത്തോട്ടാണ്. അപ്പോൾ ക്രിസ്മസ് വെക്കേഷനും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ കുട്ടികൾക്ക് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ എറണാകുളം ലുലുവിൽ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ആലുവയ്ക്കാണ് ടിക്കറ്റ് എടുത്തത്. അപ്പോൾ നമ്മളിവിടെ ആലുവയിൽ ഇറങ്ങി. അപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞ സമയത്ത് തന്നെ നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ വന്ദേ ഭാരത് train പോണത് കണ്ടിട്ടില്ല, കണ്ടിട്ടുമില്ല, ഇതുവരെ യാത്ര ചെയ്തിട്ടുമില്ല. ഫസ്റ്റ് ടൈമാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ യാത്ര ചെയ്തവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അടിപൊളിയാണെന്നൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുട്ടികളൊക്കെ ആയിട്ട് യാത്ര ചെയ്യുന്നല്ലോ, അതുകൊണ്ട് തന്നെ നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ രാവിലെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാമി നല്ല ചിക്കന്റെ അടിപൊളി ചട്ടിപ്പത്തിരി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ദോശ, ചമ്മന്തി, സാമ്പാർ, പിന്നെ കുട്ടികൾക്കുള്ള പാല്, ചായ, എല്ലാ സെറ്റപ്പോട് കൂടിയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. കാരണം രാവിലെ അത്രയും നേരം നമ്മളൊരു 8:30 ഒക്കെ ആകുമ്പോൾ നമ്മൾ ആലുവയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയമാകുമ്പോൾ കുട്ടികൾക്കൊക്കെ വിശന്ന് തുടങ്ങും. അപ്പോൾ നമ്മൾ പുറത്തിറങ്ങി ഫുഡൊക്കെ കിട്ടിയിട്ടും കാര്യങ്ങളൊക്കെ വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ കൊണ്ടുപോകാമെന്നുള്ളൊരു പ്ലാനിങ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ആലുവയിൽ ഇറങ്ങി അവിടുന്ന് ഒരു ഓട്ടോ വിളിച്ചിട്ട് metro സ്റ്റേഷനിലേക്ക് വന്നു. കുട്ടികൾക്ക് മെട്രോയിലൊക്കെ ഒന്ന് കയറണ്ടേ, അതും എക്സ്പീരിയൻസ് ചെയ്യണമല്ലോ. അങ്ങനെ അപ്പോൾ ഹവ്വക്കുട്ടി എന്ന് പറയുന്നത് എന്റെ അമ്മായിയുടെ മോളുടെ കുട്ടിയാണ്. അവൾ ചോദിക്കുന്നത് ആകാശത്ത് കൂടെ പോണ ട്രെയിനാണോ എന്ന്. അപ്പോൾ ആന്നൊക്കെ പറഞ്ഞിട്ട് മറ്റാളെ നല്ല ഉത്സാഹിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തു. നമ്മൾ എടപ്പള്ളിക്കാണ് ടിക്കറ്റ് എടുത്തത്, ലുലുവിലേക്കാണ് ടിക്കറ്റ് എടുത്തത്. 40 രൂപ എങ്ങാണ്ടാണ് ഒരാൾക്ക് വന്നത് കേട്ടോ. ഹവ്വക്കുട്ടിക്കും എടുക്കേണ്ടി വന്നു, കാരണം ഹൈറ്റിനനുസരിച്ചിട്ട് കുട്ടികൾക്കും അവർ ടിക്കറ്റ് എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ മെട്രോക്ക് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് റോളാക്കി. അപ്പം ഫസ്റ്റ് ടൈമായിട്ട് ലുലുവിൽ പോകുന്നവരും ആ കൂട്ടത്തിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഭയങ്കര എക്സ്പീരിയൻസ് ആണല്ലോ. metro വന്നപ്പോൾ ഭയങ്കര സന്തോഷമായിട്ട് ഹവ്വക്കുട്ടിക്ക്. ഇസ്മ ഉമ്മാന്റെ അടുത്തുണ്ട്. അവൾ ഞാൻ എന്റെ അടുത്ത് കുറച്ച് പേരും അത് കഴിഞ്ഞിട്ട് ഉമ്മമാന്റെ അടുത്തേക്ക് പോകണം എന്ന് പറഞ്ഞിട്ട് ഉമ്മാന്റെ അടുത്തേക്ക് പോവും, അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് അങ്ങനെ മെട്രോയിൽ കയറാൻ പോവാണ്. അപ്പോൾ വലിയൊരു ലോങ് സീറ്റ് ഞങ്ങൾക്ക് വേണ്ടി ഒഴിച്ചിട്ട പോലെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും ആ സീറ്റിൽ ഇരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ സമയമായതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. 9 മണിയാണല്ലോ. നമ്മൾ പോയതൊരു വർക്കിംഗ് ഡേയിലാണ് തോന്നുന്നു നമ്മൾ പോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഓടിപ്പോയി ഒരു സീറ്റിലിരുന്നു ഗൈസ്. അങ്ങനെ നമ്മൾ സീറ്റിലൊക്കെ ഇരുന്നു, എല്ലാവരും കയറി. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം അത്രയും ഹൈറ്റിലൂടെ ഇങ്ങനെ പോവാണല്ലോ, അപ്പോൾ ആ ഒരു ഇഷ്ടം ഉണ്ടായിരുന്നു. ഇസ്മക്കുട്ടി ഭയങ്കര ഹാപ്പിയാണ്. അവൾക്ക് പിന്നെ അതിൽ നടക്കണം എന്നായി, മെട്രോന്റെ ഉള്ളിൽ നടക്കണം എന്ന് പറയും. പക്ഷേ ഒറ്റയ്ക്ക് നടക്കുമ്പോഴൊക്കെ ചിലപ്പോൾ വീഴും. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ പിടിച്ചിരുന്ന അതിന് കുറച്ച് കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും സീറ്റൊക്കെ സെറ്റായിട്ടിരുന്നു.
ഞങ്ങൾ ഷേമിക്ക് കുറച്ച് കാലം എറണാകുളത്ത് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ യൂണിവേഴ്സിറ്റി, കൊച്ചി യൂണിവേഴ്സിറ്റിയുടെ അവിടെ ആയിരുന്നു. അപ്പോൾ ആ സ്ഥലത്തെത്തിയപ്പോൾ അവർക്ക് ഞാനതൊക്കെ കാണിച്ചു കൊടുത്തു, ഇവിടെയാണ് ഞങ്ങൾ താമസിച്ചിരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവരവിടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ ഇങ്ങനെ സെറ്റായിട്ടിരുന്നു. ഇനി നമുക്ക് എടപ്പള്ളി ലുലുവിലെത്തിയിട്ട് കാണാം. അങ്ങനെ നമ്മൾ ലുലുവിൻ്റെ സ്റ്റോപ്പിൽ, എടപ്പള്ളി സ്റ്റോപ്പിൽ ഇറങ്ങി. അപ്പോൾ നമുക്ക് ഇറങ്ങിയിട്ട് നമുക്ക് ഡയറക്റ്റായിട്ട് ലുലുവിലേക്ക് കയറാനുള്ള ഇതുണ്ടല്ലോ, അപ്പോൾ അങ്ങനെ തന്നെ നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എസ്കലേറ്ററിൽ കയറാൻ പേടിയുള്ള കുറേ ആൾക്കാരുണ്ട് കേട്ടോ ഇതിൽ. അവർ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് വരുന്നുണ്ട്. ഞങ്ങൾ എസ്കലേറ്ററിൽ വരുമ്പോഴത്തേനും അവർ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് അവിടെ സെറ്റായിട്ട് നിൽക്കുന്നുണ്ടായിരിക്കും കേട്ടോ. പിന്നെ നമ്മളിവിടുന്ന് പോകുമ്പോഴത്തേനും അവരെ പേടിയൊക്കെ നമ്മൾ മാറ്റി. കാരണം കുറേ കയറാനുണ്ടല്ലോ ലുലുവിലാകുമ്പോൾ, കുറേ ഫ്ലോർ ഉള്ളതുകൊണ്ട് തന്നെ അവിടേക്കും മേലേക്കും താഴേക്കൊക്കെ ആയിട്ട് ഇങ്ങനെ കയറ്റിയിട്ട് അവരെ പേടി നമ്മൾ സെറ്റാക്കി കൊടുത്തിട്ട്. അപ്പോൾ ലുലുവിൻ്റെ എൻട്രി ഇതാ. ഇപ്പോൾ ക്രിസ്മസിൻ്റെ ആ ഒരു സമയമായതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ലുലുവിലേക്ക് കയറുകയാണ്. നല്ല തിരക്കുണ്ടായിരുന്നു. സമയം ഏകദേശം 9:30 ആയിട്ടുള്ളൂ, പക്ഷേ നല്ല അത്യാവശ്യം തിരക്കായിട്ടോ. അങ്ങനെ കുട്ടികളൊക്കെ എൻജോയ് ചെയ്ത് അതാ തുള്ളിച്ചാടിയിട്ടൊക്കെ അതാ പോണ്. ഹവ്വക്കുട്ടിയും അതും ഇസ്മക്കുട്ടിയും പിന്നെ മറ്റാൾ ചെറുതാണല്ലോ, അപ്പോൾ അവൻ പിന്നെ പാത്തൂൻ്റെ ഒക്കത്താണ്. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ലുലുവിൽ കയറി. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ കൂളാണ് കേട്ടോ. നേരെ മറിച്ച് നമ്മൾ ആ ഒരു സമയത്ത് അവർക്ക് പറ്റിയ ഫുഡും കാര്യങ്ങളൊന്നും കിട്ടിയില്ലെങ്കിൽ അവർ കരച്ചിലായി വാശിയായി ആ ട്രിപ്പ് തന്നെ കൊളായി കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ രാവിലത്തെ ഫുഡ് അങ്ങനെ സെറ്റാക്കിയിട്ട് കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ടെൻഷൻ നമുക്കില്ല. കുട്ടികളൊക്കെ ഫുൾ ഹാപ്പി ആയിരുന്നു. അപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ അതിൻ്റേതായ ഡെക്കറേഷൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെ നിന്നിട്ട് കുട്ടികളെ ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുത്തു. അപ്പം നമ്മൾ പ്ലാൻ എന്ന് പറഞ്ഞാൽ മേലെ ഒരുപാട് കളിക്കണവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിൽ കുട്ടികളൊക്കെ കൊണ്ടുപോകാം, അപ്പോൾ അവർക്കൊന്ന് ഹാപ്പി ആയിട്ടിരിക്കാം എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ക്രിസ്മസ് അപ്പൂപ്പനതാ കുറേ ഗിഫ്റ്റുകളും മാനും ക്രിസ്മസ് ട്രീയും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ നമ്മുടെ ലുലുവിൽ എന്ത് സെലിബ്രേഷൻ്റെ സമയത്താണ് നമ്മൾ പോയിരിക്കുന്നതെങ്കിൽ ആ ഒരു ആ എന്ത് ഫംഗ്ഷനാണ് ആ ഒരു സംഭവങ്ങളൊക്കെ അവർ ഭയങ്കര അടിപൊളിയായി ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ ക്രിസ്മസിൻ്റെയും ന്യൂ ഇയറിൻ്റെ ഒക്കെ സമയമായതുകൊണ്ട് തന്നെ അങ്ങനത്തെ രീതിയിലുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ ernamkulam താമസിച്ചിരുന്ന സമയത്ത് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ലുലുവിൽ വരും. അപ്പോൾ എന്ത് ഫംഗ്ഷനാണോ ആ ഒരു സമയത്ത് നടക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ള അടിപൊളി ഡെക്കറേഷൻസ് ഉണ്ടായിരിക്കും അവിടെ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഈ ക്രിസ്മസിൻ്റെ ഈ ഒരു ഡെക്കറേഷൻ കാണാൻ വേണ്ടിയിട്ട്. ക്രിസ്മസ് ട്രീ, പിന്നെ 2025 ഹാപ്പി ന്യൂ ഇയർ അങ്ങനെയൊക്കെ എഴുതിയിട്ടുള്ള കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ നിന്നിട്ടും കുറേ ഫോട്ടോസ് അവിടെ നിന്ന് എടുത്തു. ഫോട്ടോ എടുക്കലാണല്ലോ മെയിൻ ലക്ഷ്യം. അപ്പോൾ അവിടെ ഭയങ്കര ക്യൂ ആയിരുന്നു കേട്ടോ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ നമ്മളങ്ങനെ എന്ത് ചെയ്തു, കുട്ടികളൊക്കെ ഒരു സൈഡാക്കിയിട്ട് food എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉച്ചക്കത്തുള്ള ഫുഡും വാങ്ങാം. ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് food വാങ്ങിയിട്ട് നമുക്ക് മേലെ ഒരുപാട് സൗകര്യങ്ങളുണ്ടല്ലോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ കുറച്ച് കുടിക്കാനുള്ള എന്തെങ്കിലുമൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. നോർമൽ വെള്ളം, പിന്നെ വല്ല ഇങ്ങനെ കൂൾ ഡ്രിങ്ക്സ് അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങൾ, പിന്നെ food ഐറ്റംസ്, റൈസ്, പിന്നെ ചിക്കൻ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങളൊക്കെ. അപ്പോൾ ഇവരെടുത്തത് ഇതാണ്, ഫാൻ്റ അല്ല, ആ സംഭവമാണ് ഇവരെടുത്തത് കേട്ടോ. അപ്പോൾ അതൊരു വലിയ ബോട്ടിലെടുത്തു, കാരണം ഞങ്ങൾ അത്യാവശ്യം ആൾക്കാരുണ്ടല്ലോ. പിന്നെ നോർമൽ വാട്ടർ, പിന്നെ നമുക്ക് ചിക്കൻ്റെ കുറച്ച് ഐറ്റംസ് വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം ഈ ഏത് ചിക്കനാണ്, മലബാറി ചിക്കനാണെന്ന് തോന്നുന്നുണ്ട് വാങ്ങിയത്. പെരി പെരിയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ കുട്ടികൾ കഴിക്കണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ചിലപ്പോൾ ആ ഒരു എരിവും കാര്യങ്ങളും പറ്റിയെന്ന് വരില്ല. പിന്നെ റൈസ് കാര്യങ്ങളുണ്ട്, മന്തി റൈസ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. പിന്നെ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പ്ലേറ്റ് വാങ്ങി, കുട്ടികളും എല്ലാവരൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അതുകൊണ്ട് പ്ലേറ്റൊക്കെ വാങ്ങി. അങ്ങനെ പ്ലേറ്റൊക്കെ വാങ്ങി ഫുഡും കാര്യങ്ങളൊക്കെ വാങ്ങി. പിന്നെന്താ അത്രയൊക്കെ സാധനം വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ, കുടിക്കാനുള്ളതും കാര്യങ്ങളും. പിന്നെ ഫ്രൂട്ട്സൊക്കെ എന്താണ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങി നമ്മളങ്ങനെ ബില്ലൊക്കെ അടിച്ച് മേലെ പോയിട്ട് food കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, ക്രിസ്മസ് അല്ലേ, അതിൻ്റേതായ ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ്റെ മലബാർ ചിക്കൻക്ക് 349 അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു. നെസ്റ്റോലൊക്കെ 249 രൂപയുള്ളൂ കേട്ടോ. സൈസിലും തൂക്കത്തിലും എന്തെങ്കിലുമൊക്കെ വ്യത്യാസം ഉണ്ടായിരിക്കും, അറിയില്ല. അപ്പോൾ അതൊക്കെ വാങ്ങി നമ്മൾ ബില്ലടിക്കാൻ നിന്നു. ബില്ലൊക്കെ അടിച്ച് നമ്മൾ ഫുഡൊക്കെ കഴിച്ച്, food കഴിക്കണ സമയത്തൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല, ആകെ ഒരു തിക്കും തിരക്കും ബഹളമൊക്കെ ആയിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ വാഷ്റൂമിലൊക്കെ പോയി കുട്ടികളൊക്കെ ഒന്ന് സെറ്റാക്കി. അതിനുശേഷം നമ്മൾ മേലെ കളിക്കുന്നതില്ലേ അതിലേക്ക് കയറിയിട്ടാ ഒരുപാട് സംഭവങ്ങൾ വെറൈറ്റികൾ വന്നിട്ടുണ്ട് കേട്ടോ. ആദ്യമൊന്നും ഇത്ര ഉണ്ടായിരുന്നില്ല, ഉണ്ടായിരുന്നു പക്ഷേ വേറെയും കുറച്ച് എക്സ്ട്രാ സംഭവങ്ങളും കൂടി വന്നിട്ടുണ്ട്. നമുക്ക് കാർഡ് ഉപയോഗിച്ചിട്ട് നമ്മളവിടെ ഒരു കാർഡ് എടുക്കണമെങ്കിൽ അന്നൊക്കെ 500 ആയിരുന്നു, ഇപ്പോൾ 700 അങ്ങനെ എന്തോ സംതിങ് ഉണ്ട് തോന്നുന്നുണ്ട്. ആ ഒരു കാർഡ് എടുത്തിട്ട് നമ്മൾ ഏതിലാണോ നമുക്ക് കയറേണ്ടത് വെച്ചാൽ അതിലിങ്ങനെ സ്വൈപ്പ് ചെയ്ത് കൊടുക്കുക എന്ന് തോന്നുന്നുണ്ട് ചെയ്യുക. അങ്ങനെ അത് അല്ലാതെയും കയറാൻ പറ്റിയെന്ന കളിക്കണതും സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ കുതിരയുടേതൊക്കെ നല്ല കളർഫുള്ളായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നല്ലോ. ഇതിലൊന്നും അവർ കയറിയില്ല, കയറിയാൽ തന്നെ പേടിയാവും, കാരണം ഇതിങ്ങനെ കുറച്ച് കറങ്ങുന്നതല്ലേ, ചിലപ്പോൾ അതിന് ചാടുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തേലൊന്നും ഇവരെ കയറ്റിയില്ല കേട്ടോ.
കുട്ടികളൊക്കെ ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ടു. കാരണം എല്ലാത്തിലും കയറാനും അവർക്ക് കളിക്കാനും ഒക്കെ പറ്റിയതുകൊണ്ട് ആൾക്കാർ ഫുൾ ഹാപ്പിയാണ് കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മൾ ഓരോ വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ അതിൽ കയറാൻ ആൾക്കാർ ക്യൂ ആയിരുന്നു കേട്ടോ. അത്രക്കും തിരക്കുണ്ടായിരുന്നു. പിന്നെ ഏകദേശം നമ്മൾ ഈ ക്രിസ്മസ് വെക്കേഷൻ സീസണാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഇസ്മക്കുട്ടി ഇങ്ങനെ ഒരു കുട്ടി മിനി ബസ് സംഭവമുണ്ട്, അതിൽ കയറിയിരിക്കണ്, അത് തിരിക്കണ്, അത് കഴിഞ്ഞിട്ടൊരു ഹെലികോപ്റ്റർ പോലത്തതുണ്ട്. എന്നിട്ട് ഹവ്വാനെ വിളിക്കുകയാണ് വായോ എന്ന് പറഞ്ഞിട്ട്. ഹവ്വാനായിട്ട് ഭയങ്കര അറ്റാച്ച്മെൻറ്റായി. അതുവിനായിട്ട് ഉണ്ടെങ്കിലും ഹവ്വാനാണ് ആൾ ഭയങ്കര സെറ്റ് പിടിച്ച് നടന്നിരുന്നത്. ഏത് വണ്ടിയിൽ കയറുകയാണെങ്കിലും ഹവ്വാനെ വിളിക്കുകയൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ശൈലം എന്തൊക്കെയോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതിലിങ്ങനെ നെക്കിയാൽ പാട്ട് വരും, അങ്ങനെ എന്തോ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി അടിപൊളിയായിട്ടുള്ള വെറൈറ്റി സംഭവങ്ങളൊക്കെ ഇപ്രാവശ്യം നമ്മുടെ ലുലുവിൽ വന്നപ്പോൾ കണ്ട്. ആദ്യമൊന്നും ഇതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. മറ്റുള്ള റൈഡുകളൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇങ്ങനത്തെ ഒന്നും ഞാൻ ഫസ്റ്റ് വന്നപ്പോൾ ഒന്നും കണ്ടിട്ടില്ല. അതൊക്കെ പുതിയതാണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മുടെ കുട്ടികളല്ലേ ക്രിസ്മസ് വെക്കേഷനും കാര്യങ്ങളൊക്കെ അടിപൊളിയാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു ട്രിപ്പ് നമ്മൾ പ്ലാൻ ചെയ്തത്. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് ഒറ്റയ്ക്ക് വരാമല്ലോ, വലിയ ചിലവും കാര്യങ്ങളും അത്ര നമ്മളെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് എറണാകുളമൊക്കെ വന്നു പോകാം. ട്രെയിനിലാവുമ്പോൾ കൂടുതൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരിക്കും. പിന്നെ എനിക്ക് ഈ ഒരു വീഡിയോയിൽ ഒരു ഗുഡ് ന്യൂസ് പറയാനുണ്ട്. ഞാൻ ആഗ്രഹിച്ചിരുന്നു അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന്, പക്ഷേ ഇപ്പം അടുത്തൊന്നും അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അങ്ങനെയൊന്നും നമുക്ക് അതിനുള്ള ചാൻസ് കിട്ടില്ല എന്ന് വിചാരിച്ചിരുന്നൊരു സംഭവമാണ്. പക്ഷേ എനിക്ക് എത്രയും പെട്ടെന്ന് അത് കിട്ടി ഗൈസ്. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ ട്രെയിനിൽ വരുന്ന സമയത്ത് നിങ്ങൾ വീഡിയോയുടെ ഫസ്റ്റിൽ കണ്ടിട്ടുണ്ടായിരിക്കും ഒരു അമ്മയും മോനും കേട്ടോ. അപ്പോൾ എന്നെയും ഇസ്മക്കുട്ടീനെയും ഒക്കെ കണ്ട സമയത്ത് പാത്തൂനോട് ചോദിച്ച്, നിങ്ങൾ യൂട്യൂബിലുണ്ടോ, നിങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്, ഈ ഉണ്ണീനൊക്കെ ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു അത്രേ. അപ്പോൾ അവൾ പറഞ്ഞു ഞാനില്ല, അവൾക്ക് ചാനലുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ തിരിച്ചറിഞ്ഞിരിക്കുകയാണ് ഗൈസ്. അതാണ് അവിടെ നടന്നിരിക്കുന്നത്. ഇസ്മക്കുട്ടിനെ കണ്ടപ്പോൾ ഞാനങ്ങനെ എല്ലാ വീഡിയോയിലും എൻ്റെ ഫേസ് അങ്ങനെ റിവീൽ ചെയ്തിട്ടില്ല. ചില വീഡിയോയിൽ മാത്രമാണ് ഞാൻ ഫേസ് കാണിച്ചിട്ട് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നെ ആൾക്ക് അങ്ങനെ മനസ്സിലായിട്ടില്ല. പക്ഷേ ഇസ്മക്കുട്ടീനെ പിന്നെ പാത്തൂൻ്റെ മക്കളെയൊക്കെ കണ്ടപ്പോഴാണ് ഇവരെ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ പറഞ്ഞു ഞാനിവരെ സബ്സ്ക്രൈബറാണ്, ഞാനിവരെ കണ്ടിട്ടുണ്ട്, അതാണ് ഞാൻ ചോദിച്ചത് എന്നൊക്കെ. എന്നിട്ട് പോകുമ്പോൾ ഇസ്മക്കുട്ടീനെയും പാത്തൂൻ്റെ മക്കളൊക്കെ നല്ല കൊഞ്ചിച്ചിട്ടൊക്കെയാണ് പോയത്. ഭയങ്കര സന്തോഷമായി ഗൈസ് എനിക്ക്. ഞാൻ എൻ്റെ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ വർഷങ്ങളായി. പക്ഷെ നമുക്ക് മോണിറ്റൈസേഷനും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. എങ്കിലും ഇത്ര പെട്ടെന്ന് നമ്മളൊരാൾ തിരിച്ചറിയാന്ന് പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ ഷോർട്സിലും വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്, ഓരോ യൂട്യൂബേഴ്സ് പോകുമ്പോൾ അവരവിടുന്ന് തിരിച്ചറിഞ്ഞ് ഇവിടെ തിരിച്ചറിഞ്ഞ് ഫോട്ടോ എടുക്കാൻ വന്ന് അങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ടിട്ടാ. പക്ഷേ ഇത് കേട്ടപ്പോൾ എൻ്റെ കിളി പോയി ഗൈസ്, സത്യം പറയാലോ, എൻ്റെ കിളി പോയി. ഓ, അല്ലെങ്കിൽ അവരെ കൂടെ ഒരു ഫോട്ടോ എടുത്താൽ മതിയായിരുന്നു എനിക്ക്. ഞാനൊരു ഫോട്ടോ പോലും എടുത്തില്ല. ആ ഒരു കണ്ടൊരിതിൽ അതിന് ശേഷമാണ് അവളെന്നോട് പറഞ്ഞത്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്കൊരു ഫോട്ടോ പോലും എടുക്കാൻ പറ്റിയില്ല. പക്ഷെ ഭയങ്കര സന്തോഷമായിട്ടോ, നമ്മുടെ സബ്സ്ക്രൈബറാണ്, നമ്മുടെ വീഡിയോസ് കാണുന്ന ഒരാളെ കാണുക എന്ന് പറയുമ്പോൾ അത് ഭയങ്കര സന്തോഷം തന്നെയാണ് ഗൈസ്. അപ്പോൾ എനിക്ക് ഈ ഒരു എറണാകുളം ട്രിപ്പിൽ എനിക്ക് കിട്ടിയ ഒരു ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യം അതായിരിക്കും. നമ്മൾ വന്നതൊക്കെ ഹാപ്പി തന്നെയാണ്. പക്ഷെ ഇത് നമ്മളെ സംബന്ധിച്ചിട്ട് ഓ my God, നമ്മളൊരാളെ തിരിച്ചറിയല്ലേ, ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ആഗ്രഹിച്ചിരുന്നു ഞാനിങ്ങനെയൊക്കെ എന്തെന്ന്, ഓ നമ്മൾ പോകുമ്പോൾ ഈ യൂട്യൂബറിനെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ അങ്ങനെയൊക്കെ ആൾക്കാർ പറയുമ്പോൾ ഫോട്ടോ എടുക്കാൻ, അതൊക്കെ മറ്റുള്ളവരെ കാണുമ്പം ആഗ്രഹിക്കുന്നതിന് തെറ്റൊന്നുമില്ലല്ലോ. അങ്ങനെ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ ഇത്ര പെട്ടെന്ന് കിട്ടുമെന്ന് വിചാരിച്ചില്ല ഗൈസ്. അപ്പോൾ ഭയങ്കര സന്തോഷമായിട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമുക്കിത് പറയണം തോന്നി. ഒരു ഫോട്ടോ എടുത്താൽ മതിയായിരുന്നു, അത്ര പോലും ചിന്തിച്ചില്ല. സത്യം പറഞ്ഞാൽ കിളി പോയിട്ടാ, അതാണ് ഉണ്ടായത്. അവർ നമ്മൾ നോക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അവരൊന്നും ചോദിച്ചില്ല, അവരിങ്ങനെ പറഞ്ഞു പാത്തുവിൻ്റെ അടുത്ത്. അപ്പം നമുക്ക് ഭയങ്കര സന്തോഷമായി. ആദ്യമായിട്ടാണല്ലോ ഒരു എക്സ്പീരിയൻസ്. അപ്പം അത് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്തതാണ് കേട്ടോ. പിന്നെന്താ, നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഭയങ്കര തിക്കും തിരക്കും കുട്ടികളൊക്കെ ഉള്ളതല്ലേ, ആ ഒരു മൂഡിലൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതിലൊന്നും അവർ കയറിയിട്ടില്ല കേട്ടോ. അതാണ് ഇങ്ങനെ ജയിൽ പുള്ളികളെ പോലെ ഇങ്ങനെ നോക്കി നിൽക്കണത്. ഇതിലൊന്നും കയറ്റിയിട്ടുണ്ടായിരുന്നില്ല. മറ്റുള്ളതിലൊക്കെ അവരിങ്ങനെ കുറച്ചൊക്കെ കയറി. പിന്നെന്താ, പിന്നെ ആ പാവനെ ഇങ്ങനെ എടുക്കുന്നൊരു ഗെയിമില്ലേ, അത് ഒരുപാടുണ്ടായിരുന്നു. പക്ഷെ അത്ര ഒന്നും ആദ്യം ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ പുതിയത് വന്നിട്ടുള്ളതാണെന്ന് തോന്നുന്നുണ്ട്. ആദ്യം അവിടെ ഭയങ്കര പ്ലെയിനായിട്ട് എന്തോ ഇരിക്കാനുള്ളൊരു സീറ്റ് അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു. ഇപ്പോഴാണ് അവിടെ ആ സംഭവം വന്നിട്ട്. അത് ഒരെണ്ണമല്ല, കുറേ ഇങ്ങനെ ഞാനത് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, കുറേ ഉണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ പൈസയോ കാർഡോ എന്തോ ഇട്ടിട്ടാന്ന് തോന്നുന്നുണ്ട് ഇങ്ങനെ പാവകൾ എടുപ്പിക്കുന്നൊരു ഗെയിമുണ്ട്. അതിൽ ഒരുവിധമൊന്നും കിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്, അപൂർവമാണെന്ന് തോന്നുന്നുണ്ട് കിട്ടുക. അങ്ങനത്തെ ഗെയിമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ഞങ്ങളവിടെ കുറേ നേരമൊക്കെ നിന്ന് കുട്ടികളൊക്കെ ആയിട്ടൊന്ന് സന്തോഷമായിട്ട് കുറച്ച് നേരമൊക്കെ നിന്നു. വിസ്മക്കുട്ടി ഇതങ്ങനെ എത്തി നോക്കുന്നുണ്ട്. ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ ആൾ. കാരണം ആൾക്ക് കളിക്കാനുള്ള ആൾക്കാരെയും കിട്ടി. പിന്നെ ഇങ്ങനത്തേലൊക്കെ ആൾ ഓടിച്ചാടിയിട്ടൊക്കെയാണ് നടക്കുക. ഇപ്പം അങ്ങോട്ട് കടക്കാനുള്ളൊരു പുറപ്പാടിലാണ്. പക്ഷെ ഇത് കണ്ടപ്പോൾ ഇസ്മക്കുട്ടി ഭയങ്കര പേടിയായിട്ടാണ്. ഇത് ഇഷ്ടമാണെങ്കിലും അവിടെ ആ മാന നിൽക്കുന്നുണ്ടല്ലോ, അതിനെ തൊടാൻ ഭയങ്കര പേടിയായി ആൾക്ക്. ഇഷ്ടമാണ് ആൾക്ക് പൂച്ച അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇഷ്ടമാണ്. പക്ഷെ ഇത് കണ്ടപ്പോൾ എന്തോ പേടിയായതുകൊണ്ട് ഞാൻ കുറേ വട്ടം പറഞ്ഞു തൊടടി ഞാൻ വരാമെന്നൊക്കെ. പക്ഷെ ആൾക്ക് പേടിയായിട്ട് കയറിയില്ല, തൊട്ടില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ ലുലുവിൻ്റെ ഫാഷൻ സ്റ്റോറിൽ കയറി. ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. തൊപ്പി, പിന്നെന്താ കളിക്കണത്, പിന്നെന്താ ചെരുപ്പ്, അങ്ങനത്തെ സംഭവങ്ങളുടെ ഫ്രണ്ടിൽ ഓഫറുള്ള സംഭവങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇസ്മക്കുട്ടിക്ക് ഈ തൊപ്പി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ഹവ്വയും ഒക്കെ തൊപ്പിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പോസ് ചെയ്തിട്ട് നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കി. ഫ്രണ്ടിലത്തെ ആ ഒരു ഓഫർ തന്നെ അത്ര അധികം വലിയത് പറയാനൊന്നുമില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ലുലുവിൽ നിന്ന് ഇറങ്ങി. ലുലുവിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ പോയത് watermetro കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ലുലുവിൻ്റെ അവിടെ നിന്ന് തന്നെ നമുക്ക് ബസ്സുണ്ട്. അപ്പോൾ നമുക്ക് ഹൈക്കോർട്ടിൻ്റെ അവിടെ ഇറങ്ങിയാൽ വാട്ടർ മെട്രോയിൽ കയറാം. അപ്പം ഞങ്ങൾ അങ്ങോട്ടുള്ള വഴിയിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. പക്ഷേ വാട്ടർ മെട്രോയുടെ ടിക്കറ്റിനവിടെ പോയപ്പോൾ കിളി പോയി ഗൈസ്. കാരണം എന്തൊരു തിരക്കായിരുന്നെന്നറിയോ, എത്ര ആൾക്കാരായിരുന്നു, ഭയങ്കര വലിയ ക്യൂ ആയിരുന്നു. ഇപ്പോൾ ഈ ഒരു സീസൺ ആയതുകൊണ്ട് തന്നെ എല്ലാവരും വരുന്നുണ്ട്. പിന്നെ watermetro ഇപ്പോൾ അടുത്ത് വന്നതാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ പോയിട്ട് ഇവരോട് ഞാൻ അവിടെ ഇരുന്നോളാൻ പറഞ്ഞു, ഞാൻ പോയിട്ട് ടിക്കറ്റ് എടുക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ടിക്കറ്റ് എടുക്കാൻ പോയപ്പോഴല്ലേ ഗൈസ് മനസ്സിലാവുന്നത് വൻ ക്യൂ ആയിരുന്നു എന്ന്. കണ്ട ഈ ഒരു ക്യൂ കണ്ടില്ലേ, അത് ഈ ഡോറ് വരെയല്ല, അതിൻ്റെ അപ്പുറത്ത് നമ്മൾ അവർ ടിക്കറ്റ് തരാൻ ഇരിക്കുന്ന സ്ഥലമുണ്ട്, അത് വരെ ക്യൂ ആണ് ഗൈസ്. അത്രക്കും തിരക്കുണ്ടായിരുന്നു. ഉള്ളിലാണെങ്കിലോ അതിലും ഗംഭീര തിരക്ക് കേട്ടോ, അത്രക്കും തിരക്കായിരുന്നു ഗൈസ്. അപ്പോൾ നമ്മൾ ഈ ഒരു സമയത്ത് പോയപ്പോൾ ഫോർട്ട് കൊച്ചിക്ക് മാത്രം watermetro ഉള്ളൂ പറഞ്ഞു. 3:15, 3:30, 3:45 ആ ഒരു സമയത്താണ് നമ്മൾ എത്തിയത് കേട്ടോ. അപ്പോൾ ഈ ഒരു 15 മിനിറ്റ് 15 മിനിറ്റ് കൂടുമ്പോൾ watermetro ഉണ്ട്. പക്ഷേ എന്താണ്, ഞങ്ങൾ ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് എടുത്തപ്പോൾ ഒരാൾക്ക് ഫോർട്ട് കൊച്ചിയിലേക്ക് 50 രൂപയാണ് വന്നത്. നമ്മളെ വൈപ്പിന അവിടേക്കൊക്കെ ആകുമ്പോൾ, വൈപ്പിന വൈറ്റില്ലേ അങ്ങനെന്തോ പറയില്ലേ, അവിടേക്കൊക്കെ ആകുമ്പോൾ 20 രൂപയൊക്കെ വരുന്നുള്ളൂ കേട്ടെ. അങ്ങനെ നമ്മളെന്ത് ചെയ്തു, ടിക്കറ്റൊക്കെ എടുത്ത് അതൊക്കെ കഴിഞ്ഞ് ഹവ്വക്കുട്ടിക്കും ആദൂനൊക്കെ ടിക്കറ്റ് വേണമെന്ന് പറഞ്ഞു. 2 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് വേണമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെന്ത് ചെയ്തു, ചോക്കോബാർ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഐസ്ക്രീം നമ്മൾ പുറത്ത് പോയാൽ മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്ത്, അവിടെ നിന്നൊക്കെ വന്നതിന് ശേഷം ഇവിടെ തന്നെ ഒരുപാട് ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് നമ്മളൊരു ഐസ്ക്രീമൊക്കെ കഴിച്ചു. പിന്നെ അവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് സംസാരിച്ച് നമ്മൾ ഗൂഗിളിൽ നോക്കിയപ്പോൾ നമുക്ക് 5:30-ക്ക് തൃശ്ശൂർക്കൊരു train ഉണ്ടെന്ന് കണ്ടു. അപ്പോൾ പിന്നെ ഇനി പോസ്റ്റായിട്ട് ഇരിക്കണ്ടല്ലോ, നമുക്ക് പോയാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ആ ട്രെയിനിൽ ഞങ്ങൾ പോന്നു. ഇപ്പോൾ ഞങ്ങൾ തൃശ്ശൂരെത്തി ഗൈസ്. നല്ല ക്ഷീണമുണ്ട്, കാരണം കറങ്ങി ലെവലായിട്ട് 6:50-ന്റെ ട്രെയിനിൽ പോയതാണ്. ഭയങ്കരമായിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ട്രിപ്പാണ് കേട്ടോ. നമുക്ക് ആർക്കും അത്ര എക്സ്പെൻസീവും കാര്യങ്ങളൊന്നും ആയില്ല. എന്നാലും നമ്മൾ എൻജോയ് ചെയ്യാനൊക്കെ ചെയ്തു. അപ്പോൾ ഇത്രക്കും അടിപൊളി വീഡിയോ ആയിരുന്നു, അടിപൊളി ദിവസമായിരുന്നു. ഹവ്വക്കുട്ടി ഭയങ്കര ഗൗരവത്തിലൊക്കെ ഇരിക്കുന്നുണ്ട്, എന്തോ പറഞ്ഞ് പിണങ്ങിയിരിക്കുകയാണ്, എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ നമ്മൾ തൃശ്ശൂരെത്തി. ഇനി തൃശ്ശൂർ നമ്മൾ ഗുരുവായൂർ ബസ്സോ കുന്നംകുളം ബസ്സോ കയറിയിട്ട് അവിടുന്ന് ഉപ്പ് പൊളിക്കാൻ വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. എല്ലാവർക്കും ബായ്.